കായംകുളം സെന്റ് മേരീസ് നേഴ്‌സറി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. അനീഷ് ഗോപിനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സെന്റ് മേരീസ് നേഴ്‌സറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അനീഷ് ഗോപിനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
അവർ പറയുന്നത് ആദ്യം കേൾക്കുക. എല്ലാ കാര്യവും അല്ലെങ്കിൽ എന്താണ് അവരുടെ പിന്നെ അഭിരുചി എന്നും, എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ കഴിവുണ്ടെങ്കിലും കലാപരമായ കഴിവുകളും വാർത്തെടുത്തെങ്കിൽ മാത്രമേ നല്ലൊരു തലമുറ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഭിത്തി കുത്തി വരച്ചാൽ അതിനെ കുറ്റം പറയുകയും വഴക്ക് പറയുകയല്ല ചെയ്യേണ്ട. അതിനൊരു ഡ്രോയിങ് ബുക്ക് വാങ്ങിച്ചു കൊടുക്കുക, അതിനുള്ള ഒരു അവസരം ഒരുക്കുക, പാട്ട് പാടുക. ടീച്ചർമാരാണ് നമ്മളോട് ആദ്യം പറഞ്ഞു തരുന്ന കലാപരമായ കഴിവ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടെന്ന്. നമ്മളെക്കാൾ കൂടുതൽ സമയം അവരെ മനസ്സിലാക്കുകയും അവരുമായിട്ട് അടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ ടീച്ചർമാരാണ്. അപ്പൊ അവർ നമുക്ക് പറഞ്ഞു തരും ഇന്ന കഴിവുണ്ട്. അപ്പൊ ആ കഴിവിനനുസരിച്ച് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ചാൽ തീർച്ചയായും നല്ല കുഞ്ഞുങ്ങളായി മാറും. അതേപോലെ തന്നെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ള കാര്യങ്ങൾ അറിയാമായിരിക്കും. കൊച്ചു പെൻസിലും ഒക്കെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നോ ഒക്കെ എടുത്തുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് തരികയും നമ്മൾ ബുക്കൊക്കെ ബാഗൊക്കെ തുറന്നു നോക്കുക. അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇത് ശരിയാണ്, മാറി എടുത്തതാവാം, അത് തിരിച്ചു കൊണ്ട് കൊടുക്കണം എന്ന് നമ്മൾ തുടക്കം മുതലേ ആ കുഞ്ഞിനെ ഉപദേശിച്ചാൽ തീർച്ചയായിട്ടും അത് നല്ല ക്യാരക്ടറുള്ള അതേ സ്വഭാവമുള്ള കുട്ടികളായിട്ട് മാറും. പിന്നെ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നും ബാഗൊക്കെ പരിശോധിക്കുക. എന്ത് പഠിപ്പിക്കുന്നോ അത് അതാത് ദിവസം ടീച്ചേഴ്സ് പഠിപ്പിച്ചു വിടും. ടീച്ചർമാരെ വിളിക്കാൻ സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് വിളിച്ചു ചോദിക്കാം, എന്തൊക്കെയാണ് പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കാൻ പറ്റും. അപ്പൊ അതും മനസ്സിലാക്കി നിങ്ങളും ഒരു അധ്യാപികയെ പോലെ തന്നെ, അല്ലാതെ നമ്മൾ സ്കൂളിൽ വിട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്കൂളിനോടൊപ്പം തന്നെ നമ്മളും ഒരു രക്ഷകർത്താവ്, ഇപ്പം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അമ്മമാർക്കാണ് കൂടുതൽ സമയം കിട്ടുന്നത്. മക്കൾ വന്നതിന് ശേഷം ഇന്ന് എന്ത് പഠിപ്പിച്ചു, എവിടം വരായി, അതിന്നെന്താ ഈ ടീച്ചർ പഠിപ്പിക്കാഞ്ഞേ, അല്ലെ ഫ്രീ ആയിരുന്നോ, അല്ലെ ആ ടീച്ചർ വന്നില്ലേ എന്നൊക്കെ നമുക്ക് വിളിച്ചു ചോദിക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ട്. അപ്പൊ അത് കൃത്യമായി നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലം കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു സ്കൂളിൽ കൊണ്ട് വിട്ടു എന്നുള്ള അർത്ഥത്തിൽ ഒരു കുട്ടി നാളെ വലിയവനാകും, വേറൊരു സ്കൂളിൽ വിട്ടുകൊണ്ട് വലുതാകും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. അപ്പൊ നമ്മളാണ് കുട്ടിയെ കൃത്യമായി പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ആനന്ദ്, അധ്യാപകർ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികളും അരങ്ങേറി. CD NET News, Kayamkulam.